പെട്ടെന്ന് ജോലി കിട്ടാൻ എന്ത് പഠിക്കണം? ഈ ചോദ്യം ഞാൻ ഒരുപാട് കേൾക്കുന്നുണ്ട്. കാര്യം നമ്മുടെ വീഡിയോസോ അല്ലെങ്കിൽ നേരിട്ട് വന്ന് കാണുന്ന കുട്ടികളൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ജോലി കിട്ടണം, അധിക നാളൊന്നും പഠിക്കാനൊന്നും ഇപ്പൊ ആർക്കും വയ്യ. പലരും മീൻസ് പഠിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. എന്നാലിപ്പോ ഒരു അറുപത് എഴുപത് ശതമാനത്തോളം കുട്ടികൾ ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പെട്ടെന്നൊരു കോഴ്സ് പഠിക്കുക, എത്ര പെട്ടെന്ന് ജോലി കിട്ടുക. അത് ഒരു വർഷമെങ്കിൽ ഒരു വർഷം, ആറ് മാസമെങ്കിൽ ആറ് മാസം, മാക്സിമം മൂന്ന് വർഷം വരെ. അതിനപ്പുറത്തോട്ട് ആരും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. പൈസയുടെ ഒരു ആവശ്യമുണ്ടോ, ട്രെൻഡ് മാറിയത് കൊണ്ടോ കൾച്ചർ മാറിയതിന്റെ ഒക്കെ ഒരു പ്രതിഫലനമായിരിക്കാം. എന്തായാലും നല്ലതാണ്. കാര്യം എല്ലാവർക്കും ഒന്നും മീൻസ് എം ബി ബി എസോ അല്ലെങ്കിൽ പി എച്ച് ഡി ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നല്ല കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, സോ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല രീതിയിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചും നിങ്ങളുടെ കൂടെ എന്നും നമ്മളുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഓക്കെ, സോ എനിക്ക് പറയാനുള്ള കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ ആദ്യം തന്നെ പറയാം. കൂടുതലും പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഡിപ്ലോമ കോഴ്സുകളാണ്. ഡിപ്ലോമയെ പറ്റി പല കാഴ്ചപ്പാടുകളുണ്ട്. ചിലർ പറയും കൊള്ളത്തില്ല, എടുക്കത്തില്ല, മീൻസ് നമുക്കൊരു ഉയർച്ച ഉണ്ടാവില്ല എന്നൊക്കെ പറയും. ശരിയാണ്, ഡിപ്ലോമ മാത്രമാണ് എങ്കിൽ നമുക്കൊരു ഉയർച്ച ഉണ്ടാവില്ല എന്ന ജോലി കിട്ടും. ജോലി കിട്ടാൻ ഭയങ്കര എളുപ്പം, പെട്ടെന്ന് ജോലി കിട്ടും. കാര്യം ഒരു ജോലി എന്താണ് ഒരു പണി പഠിക്കേണ്ടത്, അല്ലെ ഒരു പണി എന്താണ് ചെയ്യേണ്ടത്, അത് ഡയറക്റ്റ്ലി അങ്ങ് പഠിപ്പിക്കുക. പക്ഷെ അതിനകത്ത് ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു നോളജോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തരത്തില്ല. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ജോലി ഒരു പതിനായിരം പതിനയ്യായിരം പോട്ടെ ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം രൂപ സാലറി കിട്ടിയെന്നിരിക്കട്ടെ, അതിൽ നിന്ന് അവിടുത്തെ തന്നെ ഒരു പ്രൊമോഷനിലോട്ടോ അല്ലെങ്കിൽ അതിന്റെ അടുത്തൊരു തലത്തിലോട്ടോ പോകണമെങ്കിൽ ആ കോഴ്സിനോട് സബ്ജക്റ്റിനോട് നമുക്ക് നല്ലൊരു ഇൻഡെപ്ത് ആയിട്ടൊരു നോളജ് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് ഡിഗ്രി അതല്ലെന്നുണ്ടെങ്കിൽ മീൻസ് പി ജി അങ്ങനത്തെ ഓപ്ഷൻ ഒക്കെ വേണ്ടി വരും. എങ്കിലേ ഒരു ഇൻഡെപ്ത് നോളജ് കിട്ടുള്ളൂ. ബാക്കി പ്രാക്ടിക്കൽ നോളജ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ പോലെ എന്താ ഡിഗ്രി, ഡിഗ്രിയോടൊപ്പം തന്നെ നമ്മൾ ഡി അല്ല ഡിപ്ലോമയോടൊപ്പം തന്നെ നമ്മൾ ഡിഗ്രിയോ അല്ലെങ്കിൽ പി പി ജി അങ്ങനത്തെ ഓപ്ഷൻ എടുക്കണമെന്ന് പറയുന്നത്. സോ ഡിപ്ലോമ കോഴ്സ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു ജോലിയിലോട്ട് എത്താം. അത് ഏതൊക്കെയാണ് ഡിപ്ലോമ എന്ന് ഞാൻ പറയാം. ഇപ്പം ഇന്നത്തെ കാലത്ത് സേഫ് ആയിട്ട് അതിനകത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഡിപ്ലോമയാണ്. അതായത് പാരാമെഡിക്കൽ സെക്ഷനകത്ത് തന്നെ D M L T, D M I T, അതായത് റേഡിയോളജിയുടെ ഡിപ്ലോമയുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫാ pharmacy course, diploma in pharmacy course അതിന്റെ വരുന്നുണ്ട്, ഡയാലിസിസിന്റെ വരുന്നുണ്ട്, ഒപ്റ്റോമെട്രിയുടെ വരുന്നുണ്ട്. അങ്ങനെ വരുന്ന എല്ലാ ബി എസ് സി പാരാമെഡിക്കൽ കോഴ്സുകൾക്കും ഡിപ്ലോമ കോഴ്സ് ഉണ്ട്. പിന്നെ അതിനെക്കാട്ടിലും കുറച്ചുകൂടെ ജോലി സാധ്യത വരുന്ന ഒന്നാണ് ജനറൽ നേഴ്സിംഗ്. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ജനറൽ നേഴ്സിംഗ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ആണ്. മറ്റ് മെഡിക്കൽ ഡിപ്ലോമ കോഴ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാറ്ററൽ എൻട്രി ത്രൂ വേണമെങ്കിൽ ബി എസ് സിയിലോട്ട് വരാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ ജനറൽ നേഴ്സിംഗ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ബി എസ് സി കൂടെ ബി എസ് സി നഴ്സിംഗിന് തുല്യമായിട്ട് മാറാനും പറ്റും. പക്ഷെ ഈ ഡിപ്ലോമ മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ജനറൽ നഴ്സിംഗ് മാത്രം പഠിച്ചിട്ട് നല്ല ജോലി ചെയ്യുന്ന, അല്ലെ നല്ല സാലറിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ കുറച്ചുകൂടെ സാലറി കൂടാൻ വേണ്ടിയിട്ട് ബി എസ് സിക്ക് തുല്യമാവണമെന്ന് വരുമ്പോൾ അവർ പോസ്റ്റ് ബി എസ് സി വന്ന് പഠിച്ചിട്ട് പിന്നെ വീണ്ടും ഉയർന്ന ജോലിയിലോട്ട് പോകും. അപ്പൊ ഡിപ്ലോമ പഠിച്ച് നമുക്ക് ജോലി കിട്ടുമ്പം നമുക്ക് മനസ്സിലാവാറുണ്ട്, മീൻസ് കുറച്ചുകൂടെ മുമ്പോട്ട് പോകണമെങ്കിൽ വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മറ്റു തരത്തിലുള്ള ഡിപ്ലോമ കോഴ്സുകൾ, അതായത് ഇപ്പം എഞ്ചിനീയറിംഗ് പോളി അത് ഞാൻ പറയുന്നില്ല, അതല്ലാതെ logistics and supply chain management, artificial intelligence, cyber security, ethical hacking, aviation തുടങ്ങിയ ഡിപ്ലോമ കോഴ്സുകളുടെ കൂടെ B B A, B C A, B com എന്ന് പറയുന്ന ഡിഗ്രി കോഴ്സുകൾ നമുക്ക് പഠിക്കാൻ പറ്റും. അത് പഠിച്ചു കഴിഞ്ഞാൽ ആ ഡിഗ്രി ഡിപ്ലോമയും കൂടെ ഒരുമിച്ച് പഠിക്കാൻ പറ്റും. അതായത് ഡിപ്ലോമ എടുത്തിട്ട് പിന്നെ നിങ്ങൾക്ക് വന്ന് ഇടയ്ക്കൂടെ കയറി എടുക്കേണ്ട, ലാറ്ററലോ അങ്ങനെയൊന്നും കയറേണ്ട കാര്യമില്ല. ഒരുമിച്ച് മൂന്ന് വർഷം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാൻ പറ്റും. ആ കോഴ്സുകൾക്ക് നല്ല ജോലി സാധ്യതയുണ്ട്. കാര്യം അതിനകത്ത് പണി എന്താണെന്നുള്ളതുകൊണ്ട് അതിന്റെ ക്വാളിഫിക്കേഷൻ, ഇൻഡെപ്ത് നോളജ് അതിനകത്ത് വരുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പി ജി പഠിക്കണമെങ്കിൽ പി ജിയും പഠിക്കാം. അപ്പൊ അങ്ങനെ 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 ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഇതെല്ലാം ഇതിന്റെ എല്ലാം ഒരു ആകെ പ്രതിഫലനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുവൻ കംപ്ലീറ്റ്ലി ഒരു ജോലിക്കുള്ള ആളായിട്ട് മാറുകയാണ്. അതായത് അവന്റെ നോളജും കിട്ടുകയാണ്, പണിയും കിട്ടുകയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ആ ഒരു സിസ്റ്റമാണ് ഇപ്പൊ കൂടുതലായിട്ടും വരുന്നത്. ഇപ്പൊ പല കോളേജുകൾ, ഒരുപാട് കോളേജുകൾ ഇങ്ങനത്തെ പല കോഴ്സുകൾ, ഇപ്പൊ സൈബർ ഫോറൻസിക്, അങ്ങനെ B S C cyber security, അങ്ങനെ ഫോറൻസിക് സയൻസിന്റെ തന്നെ മറ്റ് ചില ഇത് ക്ലിനിക്കൽ സൈക്കോളജി, സൈക്കോളജി മാത്രമല്ല ക്ലിനിക്കൽ സൈക്കോളജി, ക്ലിനിക്കൽ സൈക്കോളജിയുടെ കൂടെ തന്നെ ക്രിമിനോളജി കയറി വരുന്നുണ്ട്. അങ്ങനെ കോമ്പിനേഷൻ ആയിട്ട് ഉള്ള ഇത് നോളജ് പ്ലസ് പണി പഠിപ്പിക്കാനുള്ള ഓപ്ഷനിലോട്ടൊക്കെ ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കോഴ്സുകളെ പറ്റി ഞാൻ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും എടുത്ത് ഞാൻ വീണ്ടും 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 കീറി സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല ഏതാണ്, പെട്ടെന്ന് ജോലി കിട്ടണം, അധികം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല ഏതാണ്, അതായത് മെഡിക്കൽ ആണോ, എഞ്ചിനീയറിംഗ് ആണോ, ടെക്നിക്കൽ ആണോ, I T ആണോ, വാട്ടവർ, അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഏവിയേഷൻ ലോജിസ്റ്റിക്സ് മേഖലയാണോ, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലത്തെ പുതിയ നൂതന ഇതാണോ, നിങ്ങൾക്ക് ഏത് മേഖലയാണ് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ ഏറ്റവും പെട്ടെന്ന് ജോലിക്ക് വരാനുള്ള ടെക്നിക്ക് അത് എങ്ങനെ എത്താം എന്നുള്ളത് പറയാം. ഇനി നിങ്ങൾക്ക് ആ മേഖല തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ലെന്നാണ് നിങ്ങളുടെ പ്രശ്നമെന്നുണ്ടെങ്കിൽ അതിനും പരിഹാരമുണ്ട്. അത് ഇപ്പൊ നമുക്ക് കുറച്ച് സമയം സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖലയിലോട്ട്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ഒരു മേഖലയിലോട്ട് എത്തിക്കാൻ നമുക്ക് പറ്റും. അതിനും പരിഹാരം നമ്മുടെ കയ്യിലുണ്ട്. ഇനി നിങ്ങൾക്ക് പൈസയാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഡിഗ്രി പറ്റത്തില്ല, നിങ്ങൾക്ക് ഡിപ്ലോമ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷനും ആ പൈസയ്ക്ക് നിങ്ങൾക്ക് കണ്ടെത്താനുള്ള വഴികളും അതും നമുക്ക് സോർട്ട് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ഒരു ഒരു സോർട്ടിങ് കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇതിന്റെയൊക്കെ ഓപ്ഷൻസ് എല്ലായിടത്തും നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ പഠിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഓപ്ഷൻ നിർഭാഗ്യവശാൽ കഴിഞ്ഞാൽ കേരളത്തിനകത്ത് വളരെ കുറവാണ്. അങ്ങനത്തെ ഓപ്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് വെളിയിലോട്ടൊക്കെ നോക്കേണ്ടി വരും. വെളിയിൽ പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജോലി സാധ്യതയും നിങ്ങൾക്കൊരു പ്ലേസ്മെന്റും ആക്കി തരാനും പറ്റുള്ളൂ. നമ്മുടെ നാട്ടിൽ വരുമ്പോൾ പ്ലേസ്മെന്റ്സ് എന്നുള്ളത് എപ്പോഴും നമുക്കൊരു ഒരു ചുരുങ്ങിയ ഒരു ഓപ്ഷനാണ്. അത് നമ്മുടെ നാടിന്റെ ഒരു വലിയൊരു വളർച്ച ഇല്ലാത്തതുകൊണ്ടും വലിയ ഇൻഡസ്ട്രിയലി വലിയൊരു ഗ്രോത്തും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും നമുക്ക് അധികം പിടിച്ചിടാൻ പറ്റത്തില്ല. എന്നാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒന്ന് മുമ്പോട്ട് പോകാൻ പറ്റും. സോ നിങ്ങൾക്കൊരു ഡിപ്ലോമയെ തന്നെ നിങ്ങൾക്കൊരു കോഴ്സ് ആക്കി തരാനും നിങ്ങൾക്ക് ഒരു മേഖല തിരഞ്ഞെടുത്ത് തരാനും നിങ്ങൾക്ക് അതിന് വേണ്ടി പൈസയുടെ ഓപ്ഷൻ എടുത്തു തരാനും ഇൻ കേസ് ഇനി ലോണോ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനെ അസിസ്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ കംപ്ലീറ്റ് നിങ്ങളുടെ പഠിച്ചിറങ്ങുമ്പോൾ ഒരു ജോലി വരെ എത്തിക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അതിനുള്ള ഒരു വഴികളും എല്ലാം കൃത്യമായിട്ട് നമ്മൾ അസസ് ചെയ്ത് പറഞ്ഞു തരും. ഓക്കെ, പിന്നെ വേറൊരു കാര്യമുണ്ട്. ആറ് മാസത്തെ അതുപോലെ തന്നെ മൂന്ന് മാസത്തെയൊക്കെ കോഴ്സുകൾ പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞ കുട്ടികളുടെ ഇടയിലോട്ട് വരുന്നുണ്ട്. കണ്ടിന്യൂസ്ലി നിങ്ങളെ വിളിക്കുന്നുണ്ടാവും. അങ്ങനത്തെ ഒരു ഓപ്ഷനിലോട്ട് മാത്രം ഒരു നിവർത്തി ഇല്ലെങ്കിൽ മാത്രമേ നിങ്ങൾ അങ്ങനത്തെ ഒരു ഓപ്ഷനിലോട്ട് പോകാവൂ. ഇല്ലെങ്കിൽ ദയവ് ചെയ്ത് അങ്ങനെ ഒരു ഓപ്ഷനിലോട്ടൊന്നും പോകരുത്. പോയാലുള്ള ഇപ്പം ഹെൽത്ത് കെയർ മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് ജോലി സാധ്യത എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ വിളിക്കുന്നുണ്ട്. പക്ഷെ അതിനകത്തൊക്കെ ഒരുപാട് പോരായ്മകളുണ്ട്. കാര്യം ഒരുപാട് ഹോസ്പിറ്റലുകളും കാര്യങ്ങളും ഒന്നും കൂടുന്നൊന്നുമില്ല. ഇവർക്കെല്ലാവർക്കും കൂടെ ഇവിടെ പോയി ജോലി ഒപ്പിച്ചു കൊടുക്കാൻ. ഉം തന്നെയല്ല, അതൊക്കെ വെറും ഒരു ഡിപ്ലോമ മാത്രമാണ്, നിങ്ങൾക്കൊരു ഒരു കരിയർ ഗ്രോത്തോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ വെറുതെ അതിനകത്തൊന്നും കയറി എടുത്തു ചാടാതെ ഈ ആറ് മാസം മൂന്ന് മാസത്തെ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്യാതെ മിനിമം നിങ്ങൾ ഒരു രണ്ട് വർഷമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണം. അതാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഏറ്റവും മിനിമം രണ്ട് വർഷമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണം. മൂന്ന് വർഷം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. അത് പറ്റില്ല എങ്കിൽ രണ്ട് വർഷമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണം. അത് ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ഒരു എന്താ രണ്ട് കാലം ഉറപ്പിച്ചൊന്ന് നിൽക്കാൻ പറ്റുള്ളൂ. മറ്റേത് നിങ്ങൾ എപ്പോഴും ഒരു കാലിൽ നിന്നിട്ട് മറ്റേ കാലിൽ ചവിട്ടണോ വേണ്ട എന്നുള്ള ഒരു സംശയത്തിൽ പോകും. പിന്നെ അത് പോയി കഴിഞ്ഞിട്ട് പിന്നെ വന്ന് പഠിക്കുക എന്നൊക്കെ ഉള്ളത് വലിയ പാടാണ്. കാര്യം ഒരു ജോലിയിലോട്ടായി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പഠിത്തത്തിലോട്ട് വരിക എന്നുള്ളത് എല്ലാവരും അങ്ങ് ഉപേക്ഷിക്കും. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ പിന്നെ തിരിച്ചു വന്ന് ആ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവുള്ളൂ. അപ്പൊ അതൊക്കെ നിങ്ങളുടെ കരിയറിനെയും കാര്യത്തിനൊക്കെ ബാധിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് നിങ്ങളുള്ള റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈ മൂന്നും ആറും മാസത്തെ പരിപാടി ഒഴിവാക്കുക. മാക്സിമം ഒരു രണ്ട് വർഷമെങ്കിലും, അല്ല മിനിമം ഒരു രണ്ട് വർഷമെങ്കിലും നിങ്ങൾ അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. മാക്സിമം മൂന്ന് വർഷം മൂന്നര വർഷം ഇൻവെസ്റ്റ് ചെയ്താൽ അത്രയും നല്ലത്. ഓക്കെ, സോ ഈ പറഞ്ഞ സൊല്യൂഷൻ പെട്ടെന്ന് ജോലി കിട്ടണമെങ്കിൽ അതിനുള്ള കംപ്ലീറ്റ് സൊല്യൂഷൻ നമ്മുടെ കയ്യിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ക്ലിയർ പിക്ചർ ആയിട്ടുള്ള അതിന്റെ ഐഡിയാസും കാര്യങ്ങളും തരും. അതല്ലെങ്കിൽ കമന്റ് സെക്ഷനിൽ തന്നു കഴിഞ്ഞാൽ അതിന്റെ റിപ്ലൈയും കാര്യങ്ങളും ഉണ്ടാവും. അതല്ല മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ ലിങ്ക് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, സോ ഇനിയും എളുപ്പ വഴി തേടി നിങ്ങൾ അധികം കിടന്ന് അലയണ്ട.
നമ്മളെ ഒന്ന് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മാത്രം മതി. അതേപോലെ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സോ ആരെങ്കിലും ഇതൊക്കെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ പേരൻസിന് അതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ എനിക്ക് ഈ കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് കുറെ ഇത് വന്നിട്ടുള്ള. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യമുള്ള മറ്റെന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ധൈര്യപൂർവ്വം എന്നോട് പറയാം. അതിനെ പറ്റിയിട്ടായിരിക്കും നമ്മുടെ അടുത്ത വീഡിയോസും കാര്യങ്ങളും വരുന്നത്. ഓക്കെ, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കാര്യം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുമായിട്ട് മുമ്പോട്ട് പോകാനും നമുക്കൊരു ഒരു മോട്ടിവേഷൻ ആവുള്ളൂ. ഞാൻ ഒരുപാട് പേരെ മോട്ടിവേറ്റ് ചെയ്യുമ്പോഴും എനിക്ക് സ്വന്തമായിട്ട് മോട്ടിവേഷൻ ആവണമല്ലോ. അതിന് നിങ്ങളുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും നിങ്ങളുടെ നല്ല വാക്കുകളും കാര്യങ്ങളും നിങ്ങൾക്ക് ഇതൊക്കെ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് സംസാരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാനൊരു എന്താ ഒരു സന്തോഷം നിങ്ങളോട് ഇതൊക്കെ പങ്കുവെക്കാനൊക്കെ തോന്നുള്ളൂ. ഓക്കെ, സോ വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.